നിങ്ങളുടെ പ്രണയ ജീവിതം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനുള്ള 30 ബന്ധ നിയമങ്ങളും രഹസ്യങ്ങളും നുറുങ്ങുകളും ഇതാ. ജീവിതത്തിലെ മറ്റെല്ലാ കാര്യങ്ങളെയും പോലെ നിങ്ങൾ പിന്തുടരേണ്ട ചില നിയമങ്ങളുണ്ട്. ഈ ബന്ധ നിയമങ്ങൾ പ്രയോഗിക്കുന്നതിലൂടെ നിങ്ങൾക്ക് വേദനിക്കാനുള്ള സാധ്യത കുറയ്ക്കുന്നു. ബന്ധ നിയമങ്ങൾ വിരസവും അമിതഭാരമുള്ളതുമാകണമെന്നില്ല. സ്നേഹത്തിൽ നല്ലതും ചീത്തയുമുണ്ട്. മോശം ബന്ധാനുഭവം ഉണ്ടാകാതിരിക്കാൻ നിയമങ്ങൾ നിങ്ങളെ സഹായിക്കും. വേദനയും ഹൃദയവേദനയും ഒഴിവാക്കാനാവില്ലെങ്കിലും ശരിയായ ബന്ധ നിയമങ്ങൾ ഒരു പൂമെത്ത പോലെ സ്നേഹം അനുഭവിക്കാൻ നിങ്ങളെ നയിക്കും. വിജയകരമായ പ്രണയത്തിനുള്ള ശരിയായ ബന്ധ നിയമങ്ങൾ. അകന്നുപോയ ഒരു ബന്ധത്തെ ഒരു റൊമാൻ്റിക് ബന്ധമാക്കി മാറ്റാൻ കഴിയുന്ന ചില ബന്ധ നിയമങ്ങളുണ്ട്. സിനിമയിൽ കാണുന്നതുപോലെ പ്രണയം അത്ര എളുപ്പമുള്ള കാര്യമല്ല, കാരണം ഒരു ബന്ധം നിലനിൽക്കാൻ സ്ഥിരമായ പരിശ്രമവും കഠിനാധ്വാനവും ആവശ്യമാണ്. ശരിയായ തരത്തിലുള്ള ബന്ധ നിയമങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ നിങ്ങളുടെ ബന്ധം വിജയിപ്പിക്കാനുള്ള വിവേകം നിങ്ങൾക്കുണ്ടാകും. എല്ലാത്തിനുമുപരി, എല്ലാവരും ആഗ്രഹിക്കുന്നത് അതാണ്: സ്നേഹത്തിന് യഥാർത്ഥത്തിൽ ഒരു ജീവിതകാലം നിലനിൽക്കാൻ കഴിയും എന്ന് തെളിയിക്കാൻ. സ്നേഹത്തിൽ വീഴുന്നത് അനായാസകരമായിരിക്കണം എന്ന് ഒരാൾ ഒരിക്കൽ പറഞ്ഞു. ശരിയാണ്, സ്നേഹത്തിൽ വീഴുന്നത് എളുപ്പമാണ്, പക്ഷേ സ്നേഹത്തിൽ നിലനിൽക്കാൻ എപ്പോഴും കുറച്ച് പ്രവൃത്തി ആവശ്യമാണ്. മറ്റെല്ലാത്തിനേക്കാളും പ്രധാനപ്പെട്ട 30 ബന്ധ നിയമങ്ങൾ. നിങ്ങളുടെ ബന്ധം പുതിയതാണോ പഴയതാണോ എന്ന് പരിഗണിക്കാതെ തന്നെ ഈ ബന്ധ നിയമങ്ങൾ നിങ്ങളുടെ സ്വന്തം ബന്ധത്തിൽ പിന്തുടരുക. ഒരു നല്ല ബന്ധം സൃഷ്ടിക്കാൻ നിങ്ങൾ പ്രതിജ്ഞാബദ്ധനാണെങ്കിൽ, സ്നേഹത്തിൽ നിന്ന് ഒരു മാന്ത്രിക അനുഭവം സൃഷ്ടിക്കാൻ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. നിങ്ങളുടെ പങ്കാളിയെ നിരുപാധികം സ്നേഹിക്കുക. സ്വാർത്ഥതയില്ലാത്തവരായിരിക്കാൻ പ്രയാസമാണെന്ന് തോന്നിയാൽ പോലും നിങ്ങളുടെ പങ്കാളിയെ നിരുപാധികം സ്നേഹിക്കാൻ പരമാവധി ശ്രമിക്കുക. സ്നേഹത്തിന്റെ യഥാർത്ഥ നിർവചനം നിങ്ങളുടെ സന്തോഷത്തിന്റെ ഒരു ഭാഗം ത്യജിക്കേണ്ടി വന്നാൽ പോലും ഒരാളെ നിങ്ങൾക്ക് കഴിയുന്ന ഏറ്റവും നല്ല രീതിയിൽ സന്തോഷിപ്പിക്കുക എന്നതാണ്. സന്തോഷത്തേക്കാൾ ഉപരിയായി സ്നേഹം ത്യാഗത്തെക്കുറിച്ചുള്ളതാണ്. ഒന്നും പ്രതീക്ഷിക്കാതെ നിങ്ങളുടെ പങ്കാളിയെ സ്നേഹിക്കുക. അവർ നിങ്ങളെ ഏറ്റവും ശുദ്ധമായ രീതിയിൽ സ്നേഹിച്ചുകൊണ്ട് ആ ഉപകാരം തിരിച്ചും ചെയ്യും. നിങ്ങളുടെ പങ്കാളിയുടെ കാഴ്ചപ്പാടിൽ നിന്ന് നോക്കുക. ചില സമയങ്ങളിൽ നമ്മുടെ സ്വന്തം കാഴ്ചപ്പാടിൽ ഉറച്ചുനിൽക്കാൻ നമ്മൾ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. നമ്മുടെ പങ്കാളിയുടെ കാഴ്ചപ്പാടിൽ നിന്ന് കാര്യങ്ങൾ കാണാൻ നമ്മൾ മറന്നുപോകുന്നു.
ഹൃദയ സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങളുടെ പങ്കാളിയുടെ കാഴ്ചപ്പാടിൽ നിന്ന് ചിന്തിക്കുക. ഒരു ബന്ധം പങ്കാളിത്തത്തെക്കുറിച്ചാണ്. ആ പങ്കാളിത്തത്തിൽ നിങ്ങളുടെ മാത്രം കാഴ്ചപ്പാടല്ല, അവരുടെ കാഴ്ചപ്പാടിനോടും നിങ്ങൾ തുറന്ന മനസ്സോടെ ഇരിക്കണം. ഒരു തർക്കം തൽക്ഷണം അവസാനിപ്പിക്കുക. നിങ്ങളുടെ പങ്കാളിയെ കെട്ടിപ്പിടിക്കുന്നത് നിങ്ങളുടെ മനസ്സിലെ അവസാനത്തെ കാര്യമാണെങ്കിൽ പോലും ഒരു തർക്കം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കുക. ഈ ബന്ധനിയമങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ സ്നേഹം ഒരു തീരുമാനത്തേക്കാൾ ഒരു തിരഞ്ഞെടുപ്പാണെന്നോർക്കുക. നിങ്ങളുടെ ബന്ധം പുഷ്പിക്കാനും അഭിവൃദ്ധി പ്രാപിക്കാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ തർക്കത്തിൽ വിജയിക്കുന്നതിനേക്കാൾ നിങ്ങളുടെ പങ്കാളിയെ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ പങ്കാളിയെ മൊത്തത്തിൽ നഷ്ടപ്പെട്ടാൽ ഒരു തർക്കം നീട്ടിക്കൊണ്ടുപോകുന്നതിൽ അർത്ഥമില്ല. സ്ഥിരമായി സ്നേഹം പങ്കുവയ്ക്കുക. സ്ഥിരമായി സ്നേഹം പങ്കുവയ്ക്കുക, പക്ഷേ അതിനായി സമയം ഒരിക്കലും നീക്കിവെക്കരുത്. ലൈംഗികതയ്ക്ക് സമയം ഷെഡ്യൂൾ ചെയ്യുന്നത് ഒരു വിരസമായ ജോലിയായി തോന്നിയേക്കാം. ലൈംഗികത നിങ്ങളിരുവരും അടുപ്പവും പരസ്പര ബന്ധവും ആസ്വദിക്കുന്ന ഒരു പ്രവർത്തനമായി മാറണം. അത് ഒരു പതിവ് പോലെ തോന്നരുത്, എന്നാൽ അത് വളരെ വിരളമായി സംഭവിക്കരുത്. നിങ്ങളുടെ പങ്കാളിയുമായി സ്നേഹം പങ്കുവയ്ക്കുന്നതിൽ ശരിയായ ബാലൻസ് കണ്ടെത്തുക. ഫലപ്രദമായ ആശയവിനിമയം നടത്തുക. ഏതൊരു വിജയകരമായ ബന്ധത്തിനും ആശയവിനിമയം നിർണായകമാണ്. അതിനാൽ നിങ്ങളുടെ ബന്ധം എല്ലാ പ്രതിബന്ധങ്ങളെയും മറികടക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആശയവിനിമയം നടത്താൻ നിങ്ങൾ പഠിക്കണം. ഇതിനർത്ഥം സംഘർഷം ഉണ്ടാകുമ്പോൾ പോലും നിങ്ങൾ ഏറ്റുമുട്ടലിൽ നിന്ന് ഒഴിഞ്ഞുമാറരുത് എന്നാണ്. പരസ്പരം ആശയവിനിമയം നടത്തുകയും സ്നേഹത്തിൽ ഒരുമിച്ച് വളരുകയും ചെയ്യുക. എന്നാൽ വർഷങ്ങൾ കടന്നുപോകുമ്പോൾ ആശയവിനിമയത്തിന്റെ അഭാവത്തിൽ അകന്നു പോകരുത്. പരസ്പരം സ്വയം ഇടം നൽകുക. ദമ്പതികൾ പലപ്പോഴും പരസ്പരം അകലം നൽകുന്നത് ആരോഗ്യകരമായ രീതിയിൽ പരസ്പരം മിസ് ചെയ്യാനും അവരവരുടെ കാര്യങ്ങൾ ചെയ്യാനും വേണ്ടിയാണ്. മികച്ച വ്യക്തികളായി മാറാൻ പരസ്പരം ഇടം നൽകാൻ പഠിക്കുക. ഏറ്റവും അടുത്ത ബന്ധങ്ങൾക്ക് പോലും ഇടയ്ക്കിടെ പരസ്പരം മിസ് ചെയ്യാൻ കുറച്ച് ഏകാന്ത സമയം ആവശ്യമാണ്. അകലമുണ്ടാകുന്നതിൽ തെറ്റൊന്നുമില്ല, കാരണം നിങ്ങൾ വീണ്ടും ഒന്നിക്കുമ്പോൾ അത് നിങ്ങളെ കൂടുതൽ സ്നേഹിക്കാൻ സഹായിക്കും. തീർച്ചയായും ആരോഗ്യകരമായ അകലവും അധികമായ അകലവും തമ്മിൽ വ്യത്യാസമുണ്ട്. പരസ്പരം നിസ്സാരമായി കാണരുത്. ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ബന്ധനിയമങ്ങളിലൊന്ന് നിങ്ങളുടെ പങ്കാളിയെ ഒരിക്കലും നിസ്സാരമായി കാണരുത് എന്നാണ്. അവിഹിത ബന്ധങ്ങളിലേക്കും തർക്കങ്ങളിലേക്കും വീഴാനുള്ള ഏറ്റവും എളുപ്പമാർഗമാണിത്. അവരുടെ ശ്രമങ്ങളെ വിലമതിക്കാതെ അവർ എപ്പോഴും നിങ്ങൾക്കായി ഉണ്ടാകുമെന്ന് നിങ്ങളെപ്പോഴും അനുമാനിക്കുമ്പോൾ നിങ്ങളുടെ ബന്ധത്തിൽ ധാരാളം സംഘർഷവും കലഹവും ഉണ്ടാകും.
ചെറിയ നുണകൾ തെറ്റല്ല. ആവശ്യമുള്ളപ്പോൾ ഒരു വെളുത്ത നുണ പറയുക, പ്രത്യേകിച്ചും അത് നിങ്ങളുടെ ബന്ധത്തെ മാറ്റാത്തതും എന്നാൽ നിങ്ങളുടെ പങ്കാളിയെ സന്തോഷിപ്പിക്കുന്നതുമായ ഒരു ചെറിയ നുണയാണെങ്കിൽ. തീർച്ചയായും, ആ മറ്റേ വസ്ത്രത്തിലാണ് നിങ്ങളെ കൂടുതൽ നന്നായി കാണുന്നത് എന്ന് അവളോട് പറയുക. ഇടയ്ക്കിടെ അങ്ങനെ ചെയ്യുന്നത് തെറ്റല്ല, പക്ഷേ അത് നിങ്ങൾ എപ്പോഴും പറയുന്ന ഒരു പോയിന്റിലേക്ക് എത്തരുത്. പോസിറ്റീവ് വിമർശനങ്ങളിൽ നിന്ന് ഒരിക്കലും ഒഴിഞ്ഞുമാറരുത്, നിങ്ങളത് ക്രിയാത്മകമായി പറയുന്നിടത്തോളം കാലം. അത് നിങ്ങളുടെ പങ്കാളിയെ ഒരു നല്ല വ്യക്തിയായി മാറാൻ സഹായിക്കും. നിങ്ങളെ മെച്ചപ്പെടുത്താൻ ഉപയോഗിക്കാവുന്ന എന്തെങ്കിലും അവർ പറയുമ്പോൾ വിഷമം തോന്നരുത്. ക്രിയാത്മക വിമർശനം നല്ല കാര്യമാണെന്നും നിങ്ങളെ താഴ്ത്തിക്കെട്ടാൻ അവർ പറയുന്ന ഒന്നല്ലെന്നും ഓർക്കുക. നിങ്ങളുടെ പങ്കാളിക്ക് ഒരു പോയിന്റ് ഉണ്ടാകാം. ഒരു ഫീഡ്ബാക്ക് നിങ്ങൾക്ക് വളരാൻ ഉപയോഗിക്കാം. ഒരു നുണയിൽ ആശ്വസിക്കുന്നതാണോ അതോ സത്യത്തിൽ വിഷമിക്കുന്നതാണോ നിങ്ങൾക്ക് താൽപ്പര്യം? എല്ലായ്പ്പോഴും അവർക്കായി ഉണ്ടായിരിക്കുക. അവർക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ അവർ ഓടിയെത്തേണ്ട വ്യക്തി നിങ്ങളാണ്. അവർക്ക് നല്ലതോ ചീത്തയോ ആയ ഒരു ദിവസം ഉണ്ടായാലും എല്ലായ്പ്പോഴും അവർക്കായി ഉണ്ടായിരിക്കുക. പ്രയാസകരമായ സമയങ്ങളാണ് ഒരു ബന്ധത്തിന്റെ ഏറ്റവും നിരാശാജനകമായ ഘട്ടം. നിങ്ങളുടെ പങ്കാളിയോടൊപ്പം നിൽക്കുക. കൊടുങ്കാറ്റ് അവസാനിക്കുമ്പോൾ നിങ്ങളുടെ സ്നേഹം കൂടുതൽ തിളങ്ങും. കാര്യങ്ങൾ ബുദ്ധിമുട്ടാകുമ്പോൾ വിട്ടുപോകുന്ന ഒരു പങ്കാളിയെ ആരും ആഗ്രഹിക്കാത്തതിനാൽ ഇത് ഓർത്തുവെക്കേണ്ട ഒരു ബന്ധനിയമമാണ്. പരസ്യമായി സ്നേഹം പ്രകടിപ്പിക്കുക, സ്വകാര്യമായി തർക്കിക്കുക. ഒരിക്കലും പരസ്യമായി തർക്കിക്കരുത്. എന്നാൽ പരസ്യമായ സ്നേഹപ്രകടനങ്ങളിൽ ഏർപ്പെടുക. നിങ്ങൾക്കിടയിലുള്ള ഏതൊരു തെറ്റിദ്ധാരണയോ സംഘർഷമോ വാതിലുകൾക്കപ്പുറം ചർച്ച ചെയ്യണം. അതിനാൽ നിങ്ങളുടെ പങ്കാളിയെ നിങ്ങൾക്ക് ലജ്ജിപ്പിക്കേണ്ടി വരില്ല. എന്നിരുന്നാലും, ലളിതമായ ശാരീരിക ആംഗ്യങ്ങളിലൂടെ നിങ്ങളുടെ സ്നേഹം പ്രകടിപ്പിക്കാൻ മടിക്കരുത്. അവരുടെ കൈ പിടിക്കുക, നിങ്ങളുടെ കൈ അവരുടെ തോളിലിടുക, അവരെ ചുംബിക്കുക. പരസ്പരം ഡേറ്റ് ചെയ്യുന്നത് തുടരുക. നിങ്ങൾ വർഷങ്ങളായി ഒരുമിച്ചാണെന്നതുകൊണ്ട് മാത്രം അവരെ ഡേറ്റ് ചെയ്യുന്നത് നിർത്തേണ്ടതില്ല. വാസ്തവത്തിൽ നിങ്ങളുടെ തീപ്പൊരിയും കെമിസ്ട്രിയും സജീവമായി നിലനിർത്തുന്ന ഒരു ബന്ധ നിയമമാണിത്. മറ്റൊന്നും ചെയ്യാനില്ലാത്തപ്പോൾ മാത്രമല്ല, മനഃപൂർവ്വം ഇടയ്ക്കിടെ ഡേറ്റ് രാത്രികൾ ഓർമ്മയിൽ സൂക്ഷിക്കുക. ഒരു തടസ്സവും ശ്രദ്ധാ വ്യതിചലനവുമില്ലാതെ നിങ്ങളുടെ പങ്കാളിയുമായി ഗുണമേന്മയുള്ള സമയം ചെലവഴിക്കാൻ കഴിയുന്ന വഴിയാണ് ഡേറ്റ് രാത്രികൾ.
നിങ്ങളെ തന്നെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ബന്ധത്തിൽ മടിയനാകരുത്. നിങ്ങൾ വളരെക്കാലമായി ഒരുമിച്ചാണെന്നതുകൊണ്ട് മാത്രം ആകർഷകമായി കാണുന്നത് നിങ്ങൾ നിർത്തരുത്. സിക്സ് പാക്ക് നേടുക, വ്യായാമം ചെയ്യുക, നിങ്ങളുടെ ആകർഷണം നിലനിർത്താൻ എന്തും ചെയ്യുക. നിങ്ങളുടെ ശാരീരിക സവിശേഷതകൾ നിങ്ങളെ അവർക്ക് ഇഷ്ടപ്പെടാനുള്ള ഒരേയൊരു കാരണമല്ലായിരിക്കാം, പക്ഷേ അതിനൊരു പങ്കുണ്ട്. നിങ്ങളുടെ പങ്കാളിയെ അഭിനന്ദിക്കുക. നിങ്ങൾക്കായി അവർ ചെയ്ത ശ്രമങ്ങൾക്ക് നന്ദി പറയാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് അഭിനന്ദനങ്ങൾ, അത് എത്ര ചെറുതാണെങ്കിലും. അവരുടെ ദിവസം മനോഹരമാക്കാനും നിങ്ങൾ അവരെ എത്രമാത്രം ആരാധിക്കുന്നുവെന്ന് ഓർമ്മിപ്പിക്കാനും ഇത് ലളിതവും എന്നാൽ ഫലപ്രദവുമാണ്. പ്രത്യേക ദിവസങ്ങൾ ആഘോഷിക്കുക. ജന്മദിനങ്ങളും വാർഷികങ്ങളും പലതവണ ആവർത്തിച്ചേക്കാം, പക്ഷേ ഈ നാഴികക്കല്ലുകളാണ് ഓർമ്മകൾ സൃഷ്ടിക്കുന്നത്. ഈ പ്രത്യേക അവസരങ്ങൾ നിങ്ങളുടെ ബന്ധത്തിലെ മറ്റൊരു ചുവടുവയ്പിനെ അടയാളപ്പെടുത്തുന്നു, അത് ആഘോഷിക്കേണ്ടതാണ്. അവർ നിങ്ങൾക്കായി ചെയ്ത എല്ലാത്തിനും അവർ നിങ്ങൾക്ക് എത്രത്തോളം വിലപ്പെട്ടതാണെന്നും അവരെ കാണിക്കാനുള്ള നിങ്ങളുടെ അപൂർവ അവസരം കൂടിയാണിത്. നിങ്ങളുടെ പങ്കാളിയെ താഴ്ത്തിക്കെട്ടരുത്. നിങ്ങളുടെ പങ്കാളിയെ മനഃപൂർവ്വം മോശമായി കാണാൻ ശ്രമിക്കരുത്. അത് ബന്ധത്തെ വേദനിപ്പിക്കുന്ന ഒരു നീണ്ടുനിൽക്കുന്ന മുറിപ്പാടുണ്ടാക്കും. നിങ്ങൾ ചെയ്യേണ്ട ഒരേയൊരു കാര്യം അവരെ ഉയർത്തുകയും നിങ്ങൾക്ക് കഴിയുന്ന എല്ലാവിധത്തിലും പിന്തുണയ്ക്കുകയും ചെയ്യുക എന്നതാണ്. നിങ്ങൾക്ക് ക്രിയാത്മകമായ ഫീഡ്ബാക്ക് നൽകാം, പക്ഷേ അവരുടെ അരക്ഷിതത്വങ്ങളെയും ദൗർബല്യങ്ങളെയും മനഃപൂർവ്വം ആക്രമിക്കരുത്, അല്ലെങ്കിൽ അവരെ നഷ്ടപ്പെടാൻ നിങ്ങൾ തയ്യാറെടുക്കേണ്ടിവരും. ക്ഷമിക്കാൻ പഠിക്കുക. നിങ്ങൾ ഒരിക്കലും അവഗണിക്കരുതാത്ത ഒരു ബന്ധനിയമമാണ് ക്ഷമ. ഏതൊരു ദീർഘകാല ബന്ധത്തിന്റെയും താക്കോൽ നിങ്ങളുടെ ബന്ധത്തിന്റെ കാലയളവിൽ പരസ്പരം വീണ്ടും ക്ഷമിക്കുക എന്നതാണ്. പകവയ്ക്കുന്നത് നിർത്തുക. ഈ പ്രവണത എത്ര എളുപ്പമാണെങ്കിലും നമ്മൾ പൂർണ്ണരല്ല. നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾ രണ്ടുപേരും നിരവധി തെറ്റുകൾ വരുത്തുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കണം. നിങ്ങളുടെ പങ്കാളിയെ പൂർണ്ണ ഹൃദയത്തോടെ ബഹുമാനിക്കുക. ആളുകൾ അവഗണിക്കാൻ തിരഞ്ഞെടുക്കുന്ന മറ്റൊരു ബന്ധനിയമമാണ് ബഹുമാനം. എന്നിരുന്നാലും വിശ്വാസത്തിനും സ്നേഹത്തിനും അടിത്തറയാണ് ബഹുമാനം. നിങ്ങളുടെ പങ്കാളിയെ നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ സ്നേഹം അനുഭവിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ പ്രതീക്ഷിക്കാം? നിങ്ങളുടെ പങ്കാളിക്ക് മറ്റ് ആരാധകർ ഉണ്ടാകുന്നതിൽ കുഴപ്പമില്ലെന്ന് കരുതുക. നിങ്ങളുടെ പങ്കാളി നിങ്ങളോട് പ്രതിബദ്ധതയുള്ളവരാണെങ്കിൽ പോലും അവർക്ക് നിരവധി ക്രഷുകൾ ഉണ്ടാകും, അത് കുഴപ്പമില്ല. നിങ്ങളുടെ പങ്കാളിക്കും മറ്റുള്ളവരോട് ക്രഷ് ഉണ്ടാകാമെന്ന് മനസ്സിലാക്കുക. ഇത് ഒരു ബുദ്ധിമുട്ടുള്ള ചിന്തയാണ്, പക്ഷേ നിങ്ങൾക്ക് മറ്റൊരാളെ ആരാധിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങളുടെ പങ്കാളിക്കും കഴിയും.
നിങ്ങളുടെ പങ്കാളിയെയും നിങ്ങളുടെ മനസ്സിനെയും വിശ്വസിക്കുക. ഒരു ബന്ധത്തിൽ വിശ്വാസം എല്ലാമാണ്. അവരെ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കാതെ അത് വിജയിക്കാൻ സാധ്യതയില്ലാത്ത ഒരു ബന്ധമാണ്. എന്നിരുന്നാലും ആവശ്യമുള്ളപ്പോൾ നിങ്ങളുടെ മനസ്സിനെ വിശ്വസിക്കാനും നിങ്ങൾ പഠിക്കണം. പരസ്പരം കുറ്റപ്പെടുത്തരുത്. ഇത് സാമാന്യബുദ്ധി പോലെ തോന്നുന്നു, പക്ഷേ ധാരാളം ദമ്പതികൾ ദേഷ്യത്തിൽ പരസ്പരം ആക്രമിക്കുകയും ശപിക്കുകയും ചെയ്യുന്നു. ഇത് കൃത്യമായും വിഷലിപ്തമായ ബന്ധങ്ങളിലേക്ക് നയിക്കുന്നു. അതുകൊണ്ടാണ് ഇത് പിന്തുടരേണ്ട പ്രധാനപ്പെട്ട ബന്ധ നിയമങ്ങളിൽ ഒന്നായി മാറുന്നത്. ദേഷ്യമോ നിരാശയോ കാരണം പ്രലോഭിപ്പിക്കപ്പെട്ടാൽ പോലും ഒരിക്കലും പിറുപിറുക്കുകയോ പരസ്പരം കുറ്റപ്പെടുത്തുകയോ ചെയ്യരുത്. എല്ലായ്പ്പോഴും ഗുണമേന്മയുള്ള സമയം ഒരുമിച്ച് ചെലവഴിക്കുക. ഗുണമേന്മയുള്ള സമയം എല്ലായ്പ്പോഴും ക്ഷീണിപ്പിക്കുന്നതോ വിശദീകരിക്കുന്നതോ ആകണമെന്നില്ല. ചില സമയങ്ങളിൽ അത് വീട്ടിൽ ഉണ്ടാക്കിയ ഭക്ഷണം അല്ലെങ്കിൽ ഒരുമിച്ച് ചെറിയ കാര്യങ്ങൾ ചെയ്യുക പോലുള്ള ലളിതമായ കാര്യങ്ങളാകാം. ഗുണമേന്മയുള്ള സമയം നിങ്ങൾ പരസ്പരം സ്നേഹിക്കപ്പെടുന്നു എന്ന് തോന്നാനും നിങ്ങളുടെ കെമിസ്ട്രി വീണ്ടും ജ്വലിപ്പിക്കാനും സഹായിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് കുട്ടികളെപ്പോലെ പെരുമാറുക. കുറച്ച് തലയണ യുദ്ധങ്ങളോ രസകരമായ ഗുസ്തികളോ ആരെയും വേദനിപ്പിക്കില്ല. ഇത് രസകരമാണെന്ന് മാത്രമല്ല, നിങ്ങളുടെ ബന്ധം ആസ്വദിക്കാൻ നിങ്ങൾ രണ്ടുപേരെയും സഹായിക്കും. തലയണ യുദ്ധം ചെയ്യുകയോ കണ്ണീർ വരുന്നതുവരെ ചിരിക്കുകയോ ചെയ്യുന്നതിനേക്കാൾ നല്ലൊരു അനുഭവം പങ്കാളിയോടൊപ്പം ഉണ്ടാകില്ല. നിങ്ങളുടെ സ്നേഹം യാദൃശ്ചികമായി പ്രകടിപ്പിക്കുക. സ്നേഹം പ്രകടിപ്പിക്കാൻ എല്ലായ്പ്പോഴും പ്രത്യേക അവസരങ്ങളോ നിമിഷങ്ങളോ വേണമെന്നില്ല. ആസൂത്രിതമല്ലാത്ത സർപ്രൈസുകൾ എല്ലായ്പ്പോഴും ആസൂത്രിതമായ സർപ്രൈസുകളേക്കാൾ സന്തോഷകരമാണ്. അവരെ ഒരു വിശദമായ അത്താഴത്തിൽ കൊണ്ടുപോകാനോ അതിശയകരമായ സമ്മാനം നൽകാനോ വാലന്റൈൻസ് ഡേയോ നിങ്ങളുടെ വാർഷികമോ ആകണമെന്നില്ല. വാസ്തവത്തിൽ, ഒരു സാധാരണ ദിവസം സർപ്രൈസ് ചെയ്യപ്പെടുന്നതാണ് ഏറ്റവും നല്ല അനുഭവം. താരതമ്യം ചെയ്യുന്നത് നിർത്തുക. ഇത് പ്രധാനപ്പെട്ട ബന്ധ നിയമങ്ങളിൽ ഒന്നാണ്, അതിനാൽ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ബന്ധത്തെ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുന്നത് നിർത്തുക, കാരണം ഒരു ബന്ധവും ഒരിക്കലും ഒരുപോലെയാകില്ല. മറ്റൊരാളുടെ ബന്ധത്തിൽ നിന്ന് പഠിക്കുന്നതിനുപകരം നിങ്ങളുടെ സ്വന്തം ബന്ധത്തിന്റെ വിജയങ്ങളിൽ നിന്നും പരാജയങ്ങളിൽ നിന്നും പഠിക്കുക. അവരുടെ ഉറ്റ ചങ്ങാതിയായിരിക്കുക. നിങ്ങളുടെ പങ്കാളി നിങ്ങളുടെ ജീവിതത്തിലെ പ്രണയം മാത്രമല്ല, നിങ്ങളുടെ ഉറ്റ ചങ്ങാതി കൂടിയായിരിക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ബന്ധത്തിന് പുറത്ത് ഒരു സൗഹൃദം നിലനിർത്തുന്നത് ധാരാളം വഴക്കുകളും സംഘർഷങ്ങളും ഒഴിവാക്കാൻ സഹായിക്കും. ഇതിനർത്ഥം നിങ്ങൾ വളരെ ബുദ്ധിമുട്ടുള്ള സമയങ്ങളിൽ പോലും മറ്റാരേക്കാളും അവർ നിങ്ങളെ മനസ്സിലാക്കുന്നു എന്നാണ്.
അവർ "ഞാൻ നിന്നെ സ്നേഹിക്കുന്നു" എന്ന് പറയുന്നത് ശ്രദ്ധിക്കുക. ഈ ശക്തമായ മൂന്ന് വാക്കുകൾ എല്ലായ്പ്പോഴും ഉറക്കെ പറയേണ്ടതില്ല. ആംഗ്യങ്ങൾ, ഗുണമേന്മയുള്ള സമയം, ശാരീരിക സ്പർശം അല്ലെങ്കിൽ സമ്മാനങ്ങൾ എന്നിവയുടെ രൂപത്തിലും അവർക്ക് അത് പറയാൻ കഴിയും. ഇതിനെ സ്നേഹഭാഷ എന്ന് വിളിക്കുന്നു. ഓരോരുത്തർക്കും സ്നേഹം പ്രകടിപ്പിക്കാൻ വ്യത്യസ്ത വഴികളുണ്ട്, അതിനാൽ ശ്രദ്ധിക്കുക. നിങ്ങൾ ദേഷ്യത്തിലോ വിഷാദത്തിലോ ആയിരിക്കുമ്പോൾ തീരുമാനങ്ങൾ എടുക്കരുത്. നമ്മുടെ നെഗറ്റീവ് വികാരങ്ങൾ വളരെ ശക്തമായതിനാൽ അവ നമ്മുടെ വിവേകത്തെയും യുക്തിയെയും മറയ്ക്കാൻ സാധ്യതയുണ്ട്. ദേഷ്യമോ നിരാശയോ അടിസ്ഥാനമാക്കി തീരുമാനങ്ങൾ എടുക്കരുത് എന്നാണ് പ്രധാനപ്പെട്ട ബന്ധ നിയമങ്ങളിൽ ഒന്ന്. വാതിൽ തുറന്നു പോകരുത്. അവരുമായി വേർപിരിയരുത്. അവരെ ശപിക്കരുത്. നിങ്ങൾ കൂടുതൽ യുക്തിസഹമായി ചിന്തിക്കുന്ന സമയം വരുമ്പോൾ നിങ്ങൾ ചെയ്ത എല്ലാ കാര്യങ്ങളിലും ഖേദിക്കേണ്ടിവരും. നിങ്ങളുടെ പങ്കാളിയേക്കാൾ ഉയർന്നവരാകാൻ ശ്രമിക്കരുത്. ബന്ധങ്ങളിൽ ഒരു അധികാര വടംവലി പലപ്പോഴും കാണാറുണ്ട്. ഈ ബന്ധ നിയമങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ ഒരു ബന്ധം എല്ലായ്പ്പോഴും പങ്കാളിത്തത്തെയും സൗഹൃദത്തെയും കുറിച്ചായിരിക്കും, മറ്റൊന്നുമല്ല എന്ന് ഓർക്കുക. നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയേക്കാൾ മികച്ചവനോ താഴ്ന്നവനോ അല്ല. നിങ്ങൾക്ക് ഇല്ലാത്തത് മറ്റൊരാൾക്ക് ഉണ്ടാകാം. നിങ്ങളുടെ പങ്കാളിയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതിന് മുമ്പ് ഇത് എല്ലായ്പ്പോഴും ഓർമ്മിക്കുക. ഓരോ ദിവസവും പരസ്പരം തിരഞ്ഞെടുക്കുക. സ്നേഹം ഒരു വികാരമായി ആരംഭിക്കുമ്പോൾ അത് ഒരു തിരഞ്ഞെടുപ്പായി വളരുന്നു. നിങ്ങളുടെ വയറ്റിൽ എല്ലായ്പ്പോഴും ചിത്രശലഭങ്ങൾ അനുഭവപ്പെടുന്നത് കൊണ്ടല്ല ബന്ധങ്ങൾ നിലനിൽക്കുന്നത്, മറിച്ച് ഓരോ ദിവസവും അവരെ സ്നേഹിക്കാൻ നിങ്ങൾ നിരന്തരമായ ഒരു തീരുമാനം എടുക്കുന്നത് കൊണ്ടാണ്. അവർ നിങ്ങളെ നിരാശപ്പെടുത്തുകയോ പ്രകോപിപ്പിക്കുകയോ ചെയ്യുമ്പോൾ പോലും കാര്യങ്ങൾ ശരിയാക്കുക എന്നതും കാര്യങ്ങൾ ബുദ്ധിമുട്ടായതുകൊണ്ട് മാത്രം ഉപേക്ഷിക്കാതിരിക്കുക എന്നതും നിങ്ങളുടെ തിരഞ്ഞെടുപ്പാണ്. അതാണ് സ്നേഹം.